ബഹുമാനപ്പെട്ട ഡോക്ടർ മൈക്കിൾ കാരിമറ്റം അച്ഛൻ്റെ ദീപ്തസ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികളോടെയാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരി അതിരൂപതയുടെ പാസ്റ്റർ സെൻ്ററായ സന്ദേശഭവന്റെ മുമ്പിലാണ്. ദീർഘകാലം മൈക്കിൾ അച്ഛൻ ഈ ഭവനത്തിൽ താമസിച്ചാണ് അദ്ദേഹത്തിൻ്റെ ബൈബിൾ അപ്പോസ്റ്റലേറ്റ് ഡയറക്ടർ എന്ന തസ്തികയിലുള്ള സേവനം തിരുസഭയ്ക്ക് പ്രദാനം ചെയ്തത്. ഞങ്ങളദ്ദേഹത്തെ നന്ദിയോടെ ഓർക്കുകയാണ്. മൈക്കിളച്ചൻ്റെ മരണസമയത്തിന് അല്പം മുമ്പ് വരെ അദ്ദേഹത്തിൻ്റെ കൂടെ ആയിരിക്കുവാൻ എനിക്ക് സാധിച്ചു. മിനിയാന്നാണ് അദ്ദേഹം നമ്മെ വേർപെട്ടു പോയത്. അദ്ദേഹത്തിൻ്റെ മരണസമയത്തിന് മുമ്പ് അദ്ദേഹത്തോടുകൂടി അവസാനമായി പ്രാർത്ഥിക്കുവാൻ അവസരം ലഭിച്ചു. അപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. വളരെയധികം പ്രത്യാശയോടെയാണ് അദ്ദേഹം വരാനിരിക്കുന്ന ജീവിതത്തിലേക്ക് കടന്നുപോയത്. ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും വളരെ വ്യക്തമായ കാഴ്ചപ്പാടുകളോടെ വിശ്വാസത്തിൽ അടിസ്ഥാനപ്പെടുത്തിയ ജീവിതക്രമം പാലിച്ചുകൊണ്ട് ജീവിച്ച ഒരാളാണ് ബഹുമാനപ്പെട്ട മൈക്കിളച്ചൻ. അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ വചനത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടൊരു ജീവിതമായിരുന്നു. അദ്ദേഹം ഒരു വചന ഉപാസകനാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. വചനം ആഴത്തിൽ പഠിക്കുകയും ആ പഠിച്ച വചനം എപ്രകാരം മനുഷ്യജീവിതത്തിൽ പ്രാവർത്തികമാക്കാമെന്ന് സ്വയം കാണിച്ചു തരികയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്ത ഒരു വന്യ വൈദികനാണ് ബഹുമാനപ്പെട്ട മൈക്കിളച്ചൻ. അച്ഛൻ എഴുതിയ പുസ്തകങ്ങൾക്ക് കണക്കില്ല. ലേഖനങ്ങൾ, അനേകായിരം ലേഖനങ്ങൾ അച്ഛൻ എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം മറ്റുള്ളവരെ വചനത്തിലേക്ക് ആനയിക്കുവാൻ വേണ്ടിയായിരുന്നു. ഈ അടുത്ത ഇടയ്ക്ക് തന്നെ നമ്മുടെ പരിശുദ്ധ പിതാവ് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എത്രയോ നാളുകൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട മൈക്കിളച്ചൻ ഇതേ കാര്യം പറഞ്ഞിരുന്നുവെന്ന് ഞാൻ ഓർക്കുകയാണ്. Goodness TV-യിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നതും വളരെ വ്യക്തമായി ഇന്ന് മാർപ്പാപ്പ പറഞ്ഞ കാര്യങ്ങൾ വിശ്വാസികൾക്ക് വ്യക്തമാക്കി അന്നേ മൈക്കിളച്ചൻ പറഞ്ഞിരുന്നു. കാലത്തിനു മുമ്പേ സഞ്ചരിച്ച ഒരു ക്രാന്തദർശിയായിരുന്നു മൈക്കിളച്ചൻ എന്ന് പറയാം. വിശ്വാസത്തെ അതിൻ്റെ തനിമയിൽ മനസ്സിലാക്കാൻ, വിശ്വാസത്തെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഒട്ടും വെള്ളം ചേർക്കാതെ വിശ്വാസത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളുവാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ചിലപ്പോഴൊക്കെ അല്പം വിപ്ലവാത്മകരമായ ചിന്തകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതൊക്കെ വചനത്തിൻ്റെ വിവിധ തലങ്ങളെ സ്പർശിക്കുന്ന വിധത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ആഴമേറിയ അനുഭവത്തെയും അദ്ദേഹത്തിൻ്റെ ജീവിത മൂല്യങ്ങളെയുമൊക്കെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ബഹുമാനപ്പെട്ട മൈക്കിളച്ചന് മുമ്പിൽ ആദരാഞ്ജലികൾ ഒരിക്കൽ കൂടി അർപ്പിക്കുന്നു. മൈക്കിളച്ചൻ അവശേഷിപ്പിച്ചു പോകുന്നത് ഈ വചനത്തിൽ അടിസ്ഥാനപ്പെട്ട ഒരു ജീവിതം നയിക്കണമെന്ന വലിയ സത്യമാണ്.
മനുഷ്യജീവിതത്തിൽ ആത്യന്തികമായിട്ട് ഒരു കാര്യം മാത്രമേ അവശേഷിക്കുകയുള്ളൂ, അത് ദൈവവുമായിട്ടുള്ള ബന്ധമാണ്. മൈക്കിളച്ചൻ ജീവിതകാലത്ത് മുഴുവൻ തന്നെ സൃഷ്ടിച്ച, താൻ വിശ്വസിക്കുന്ന ദൈവത്തോടൊപ്പം ജീവിച്ചു. മരണശേഷവും ഈ ദൈവത്തോടൊപ്പമായിരിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് അഭിമന്യ പിതാക്കന്മാരോട് രോഗശയ്യയിൽ വെച്ച് പറഞ്ഞു, എൻ്റെ ജീവിതം ഒരിക്കലും കൃത്രിമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല. വെന്റിലേറ്ററോ അതുപോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് എൻ്റെ ജീവിതത്തെ കൃത്രിമമായിട്ട് നീട്ടരുത്. സ്വാഭാവികമായൊരു മരണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എൻ്റെ ദൈവത്തിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുകയാണ്. എന്നെ സൃഷ്ടിച്ച എൻ്റെ ദൈവം, എന്നെ പരിപാലിച്ച എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കുകയും രക്ഷിക്കുകയും ചെയ്യുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് മൈക്കിളച്ചൻ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഇന്ന് ദൈവപിതാവിൻ്റെ മടിയിൽ മൈക്കിളച്ചൻ നിത്യശാന്തി അനുഭവിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൈക്കിളച്ചന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതോടൊപ്പം മൈക്കിളച്ചൻ്റെ മാധ്യസ്ഥവും വചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജീവിതവും നമുക്ക് നയിക്കാം. മൈക്കിളച്ചന് വേണ്ടി ഒരിക്കൽ കൂടി എല്ലാവരുടെയും പേരിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക്, തലശ്ശേരി അതിരൂപതയ്ക്ക്, കേരള സഭയ്ക്ക്, ഭാരത സഭയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.